ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നിതാ ഒരു പനീർ കറിയാക്കിയാലോ. ഇതാണ് ഇതെന്തെല്ലാം ക്യൂബ്സ് ആക്കിയ പനീറായിരുന്നു. നമുക്ക് അങ്ങനെ ക്യൂബ്സ് ആക്കിയിട്ടാണ് കിട്ടുക. അപ്പം നമുക്കത് ചെറിയ ചൂടുവെള്ളത്തിലേക്ക് നമുക്കതൊന്നിട്ട് ഒന്ന് സോഫ്റ്റ് ആകാനായിട്ടാണ്. ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കാമെന്നാൽ ഇതൊന്ന് സോഫ്റ്റായിട്ട് വരും. നമുക്ക് മസാലയെല്ലാം നല്ലതായിട്ട് പിടിച്ച് കിട്ടും. അപ്പം നമുക്ക് ഇതൊന്ന് കുറച്ച് ടൈം അതൊന്ന് ചൂടുവെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മസാല എല്ലാം റെഡി ചെയ്യാം. നമുക്ക് ഫസ്റ്റ് ബട്ടർ, നെയ്യ് എന്തെങ്കിലും, ഞാനിപ്പോൾ ഒരു 2 സ്പൂണ് നെയ്യാണ് ഒഴിക്കുന്നത്. 2 സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് നമ്മളതിലേക്ക് ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുവാന്നേ. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കസ്തൂരി മേത്തിയും കൂടെ ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഞെരടിയിട്ട് അതും കൂടി ഇതിനകത്തോട്ടിട്ട് നമുക്കൊന്ന് ഇടാവേ. അതെല്ലാം കൂടെ നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് ചെറിയതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ട് നമുക്കിതിലേക്ക് ഇത് കഴുകി സോഫ്റ്റായിട്ടുണ്ട് എടുത്ത് വെച്ചിരിക്കുന്ന പനീർ നമുക്കിതിലേക്ക് ഇടാം. അപ്പോൾ പനീറിൽ വന്നിട്ടിട്ട് പനീറിലേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ആഡ് ചെയ്യട്ടെ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പിടാൻ മറന്നു, ഇച്ചിരി ഉപ്പും കൂടെ ഇടാവേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇതേലിതൊന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അത് ഒത്തിരി ഇട്ടിളക്കണ്ട, ചെറിയതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. അതുവരെ നമുക്കതൊന്ന് ആക്കിയെടുക്കാം. ഇപ്പോൾ ഒരു നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. നമുക്ക് എന്നിട്ട് മസാല ഉണ്ടാക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ളത് ഇതെല്ലാം ഫുള്ളായിട്ട് കോരിയെടുത്തിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം. നമ്മൾ ആ പാനിലോട്ട് തന്നെ ആവശ്യത്തിന് ഓയിലോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നെയ്യോ എണ്ണയോ എന്താ വെച്ചാൽ ഒഴിച്ച് വെച്ച് അതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞത്, സവാള ഉള്ളി എന്താണെന്ന് വെച്ചാൽ അരിഞ്ഞതും ടൊമാറ്റോയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചിത് അണ്ടിപ്പരിപ്പും കൂടി ഇടാവേ. അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കഴിയുമ്പം അതും കൂടെ ഒന്ന് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വെള്ളത്തിലിട്ട്, ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി മതിയായിരിക്കുമല്ലോ, ഒത്തിരി എരി വേണ്ട. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂട്ടത്തിൽ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാലപ്പൊടിയും കൂടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുകയാണേ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ മണം, പച്ചമണം പോകുന്നിടം വരെ ഒന്ന് മൂപ്പിച്ച് നമുക്കിത് മിക്സിയിലോട്ടിട്ടിട്ട് ഞാൻ മസാല എല്ലാം കൂടെ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇത് നമ്മൾ ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അരപ്പ് ഇതുപോലെ അരച്ചെടുക്കണം. നമ്മളിനി മറുപടി എണ്ണയോ ഓയിലോ, ഞാനൊരു 2 സ്പൂണ് നെയ്യാണ് ഒഴിക്കുന്നത്. നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. എരി കൂടുതലുള്ള ആണെങ്കിൽ അത് വേണ്ട. പട്ട, ഗ്രാമ്പു ഇതെല്ലാം കൂടെ സൈഡിൽ അതും കൂടെ അത് ഫസ്റ്റ് ഇടണമായിരുന്നു. ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. പട്ട ഗ്രാമ്പു എല്ലാം കൂടി ഇട്ട് എല്ലാം കൂടെ മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മളിതാ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങോട്ട് ഇനി ഒഴിച്ചു കൊടുക്കാവേ. അരപ്പൊഴിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കണം, എത്ര വേണമെന്നുള്ളത് നോക്കിയിട്ട്. പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര സ്പൂണ് ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇടുന്നുണ്ട്. ജീരകത്തിൻ്റെ പൊടി ഇഷ്ടമുള്ളവരിട്ടാൽ മതി. നോർത്ത് ഇന്ത്യൻസൊക്കെ ഉണ്ടാക്കുന്ന എല്ലാം ജീരകപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ്. അപ്പം ഞാനതിന് ഒരു ശകലം ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരപ്പ് എത്രയും വേണമെന്നനുസരിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് അരപ്പെല്ലാം ആക്കി വെച്ചിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് തിളയ്ക്കാൻ വെക്കുക. നമ്മുടെ ഗ്രേവി എല്ലാം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി പനീർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് കണ്ടില്ലേ, പനീറും കൂടി ഇട്ട് കഴിഞ്ഞ് നല്ലതായിട്ടൊന്ന് ഇളക്കി അതൊന്ന് എല്ലാം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. പനീർ വെന്താണെന്നാലും. എന്നിട്ട് നമുക്ക് ഒരു ശകലം പഞ്ചസാരയും കൂടി ഇടാവേ. എരി ഒന്ന് ഇതാകാനായിട്ട് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അതിനി അവിടെ ഇരുന്ന് പറ്റട്ടെ. നമ്മുടെ പനീർ കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പനീർ ഗ്രേവി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ ഞാൻ നെയ്ക്കകത്താണ് ഉണ്ടാക്കിയത്, പനീർ ബട്ടറല്ല, ഗീ കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് പുതിയ പേരിടല്ല, ഗീ കൊണ്ടുണ്ടാക്കിയതിന്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്. നല്ല ടേസ്റ്റുണ്ട്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ, എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഓക്കെ, ബൈ, സി യു. എല്ലാവരും ചാനലൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.